Hello, welcome back to channel. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. അപ്പം നമ്മളൊരു കുഞ്ഞു ബേബിനെ കാണാൻ പോവാം കേട്ടോ. കുഞ്ഞു ബേബിന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം ബേബിയാണ്. ഐബുവിൻ്റെ അനിയൻ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവാ കേട്ടോ. ഇമ്മാൻ്റെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ പേരക്കുട്ടി ഐബു കേട്ടോ. അപ്പം അതിന് ശേഷം ഒരു കുഞ്ഞു ബേബി കൂടി ഉണ്ടായിട്ടുണ്ട്, എൻ്റെ മാമൻ്റെ മോളുടെ കുഞ്ഞ്. അപ്പം അവരെ കാണാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് 1 മന്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇപ്പോഴാണ് പോകുന്നത്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പോകാൻ. കുട്ടീനെ കാണാനായിട്ട് ഭയങ്കര പൊറുതികേടാവുണ്ടായിരുന്നു എനിക്ക്. പൊതുവേ കുട്ടികളെ ഇഷ്ടമാണ് എനിക്കിപ്പോൾ ഭയങ്കര ഐബും കൂടി ആയപ്പോൾ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, പോകുന്ന വഴി വേണം മേടിക്കാൻ. അപ്പം നമ്മൾ ഡ്രസ്സ് ആണ് ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കണം, പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വേണം പോകാൻ. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ മേടിക്കുകയാണ്. ഞാനും ഉമ്മയും സിസ്റ്ററൊക്കെ ഉണ്ട്. പിന്നെ ഐബുണ്ട്. ഐബുവിന് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ കേട്ടോ. അപ്പോൾ അവൻ്റെ അത്രയുള്ള കുട്ടികളെ കണ്ടാലും അല്ലെ അവനേക്കാളും വലിയ കുട്ടികളെ കണ്ടാൽ പോലും അവന് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടി കുട്ടി ബേബി ബേബി എന്നിട്ട് പിന്നാലെ നടക്കും കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലായിരുന്നില്ല. അപ്പം നമ്മളങ്ങനെ ബസ് വെയിറ്റ് ചെയ്യുകയാണ്. ഇനി വേറെ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിക്കാനുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു ബേബിനെ കാണാൻ വേണ്ടി പോകുന്നത്. സാധാരണ ഉമ്മ വാങ്ങിക്കും, നമ്മൾ ബാക്കിൽ പോവുക അങ്ങനെയല്ലോ. എങ്ങോട്ടും അതേ ഉമ്മ എന്തെങ്കിലും വാങ്ങിക്കും, നമ്മൾ ബാക്കിൽ പോവുക അങ്ങനെ. ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞുകൊണ്ട് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമല്ലോ. അപ്പം നമ്മളങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെയാണോ കൊടുക്കുകയെന്ന് അറിയില്ല എനിക്ക്. അപ്പം നമ്മളിവിടെ ഇങ്ങനെയൊക്കെയാണ് കൊടുക്കാറ്. അപ്പം ഞാൻ ഇനി ബാക്കി സാധനങ്ങൾ മേടിക്കണം കേട്ടോ. അപ്പം അതുകൂടി മേടിക്കട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ബസ് കിട്ടി നമ്മൾ പോവാണ്. പഴം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ട വാങ്ങിക്കണം, പിന്നെ വേറെ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് പോകേണ്ടത് കേട്ടോ നമ്മൾ. അതൊക്കെ ഒരു ചടങ്ങാണ് അങ്ങനെയൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ പൊന്നാനി നട്ടതൊക്കെ വാങ്ങിച്ചത് ട്രേഡ്സ് എന്നിട്ടുള്ള ഷോപ്പാണ്. പഴയ ഒരുപാട് ബിൽഡിങ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ഒരുപാട് നാളായി ഇങ്ങോട്ട് വന്നിട്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു, കുടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഫുള്ളായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മഴത്ത് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് ബേബിനെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐബു ഭയങ്കര ഹാപ്പിയാണ്. ആൾക്ക് ഭയങ്കര നാണവും എന്തൊക്കെയോ ഫീലിങ്സ് ആൾക്ക് വരുന്നുണ്ട് കുട്ടീനെ കണ്ടപ്പോൾ. എന്നെ എടുക്കണമെന്നും കെട്ടിപ്പിടിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പം അതിനിടയ്ക്ക് മാമൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാമനായിട്ട് സംസാരിക്കുകയാണ്. മാമൻ ഇപ്പപ്പായ സന്തോഷത്തിലാട്ടോ. അങ്ങനെ ഒരു ഉമ്മ കൊടുത്തപ്പോൾ ഐബ് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. കുറേ നേരമായിട്ട് കുട്ടീനെ തൊടാനും കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബേബിനെ കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.